ചില സിനിമകൾ ചരിത്രമാകും, മറ്റു ചിലത് ചരിത്രത്തിൽ ഇടം നേടേണ്ടതായിരുന്നു. മലയാള സിനിമയിലെ ആക്ഷൻ കിങ്, ജനപ്രിയ താരം സുരേഷ് ഗോപിക്ക് പലപ്പോഴും മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ വാതിൽക്കലെത്തിയിട്ടുണ്ട്. എന്നാൽ ചില കാരണങ്ങളാൽ അദ്ദേഹം വേണ്ടെന്ന് വെച്ച സിനിമകൾ പിന്നീട് ഇന്ത്യൻ സിനിമയുടെ തന്നെ നാഴികക്കല്ലുകളായി മാറി. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് സുരേഷ് ഗോപിക്ക് നഷ്ടമായ ആ സുവർണ അവസരങ്ങളാണ്. ഏതൊക്കെയാണ് അദ്ദേഹം നിരസിച്ചതും പിന്നീട് ബ്ലോക്ക് ബസ്റ്ററുകളായി മാറിയതുമായ സിനിമകൾ? ആ കഥാപാത്രങ്ങൾ മറ്റാർക്കൊക്കെയാണ് ഭാഗ്യമായത്? നമുക്കറിയാം ഓരോ തിരഞ്ഞെടുപ്പും ഒരു താരത്തിന്റെ കരിയറിൽ എത്രമാത്രം നിർണായകമാണെന്ന്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി വേണ്ടെന്ന് വെച്ച് പിന്നീട് സൂപ്പർ ഹിറ്റുകളായി മാറിയ ചിത്രങ്ങളിലേക്ക് ഒരു യാത്ര പോകാം. സുരേഷ് ഗോപി വേണ്ടെന്ന് വെച്ച് പിന്നീട് മെഗാ ഹിറ്റായി മാറിയ ആദ്യ ചിത്രത്തിന്റെ കഥയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സിദ്ദിഖ് സംവിധാനം ചെയ്ത ഫ്രണ്ട്സ് എന്ന മലയാള ചിത്രം. സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ ഈ കോമഡി ഡ്രാമ അന്നത്തെ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു. വെറും രണ്ട് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് പതിനൊന്ന് കോടി കളക്ട് ചെയ്ത് ഫ്രണ്ട്സ് തിയേറ്ററുകളിൽ ചരിത്രം സൃഷ്ടിച്ചു. ഈ ചിത്രം പിന്നീട് തമിഴിലും തെലുങ്കിലും റീമേക്ക് ചെയ്യപ്പെട്ടു. എന്നാൽ ഈ വിജയഗാഥയിൽ ആദ്യം കേൾക്കേണ്ടിയിരുന്ന പേര് ജയറാമിൻ്റേതായിരുന്നില്ല. അരവിന്ദൻ എന്ന നായക കഥാപാത്രത്തിനായി സിദ്ദിഖ് ആദ്യം സമീപിച്ചത് ആക്ഷൻ കിങ് സുരേഷ് ഗോപിയെയായിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സുരേഷ് ഗോപിക്ക് താരമൂല്യമുള്ള സമയമായിരുന്നു അത്. മറ്റു ചില പ്രമുഖ സിനിമകൾ അദ്ദേഹത്തിന്റെ തിരക്കിട്ട ഷെഡ്യൂളിൽ ഉണ്ടായിരുന്നതുകൊണ്ടും ഫ്രണ്ട്സിന്റെ ഭാഗമാവുക സുരേഷ് ഗോപിക്ക് അന്ന് പ്രായോഗികമായിരുന്നില്ല. ഈ ചിത്രത്തിന്റെ തിരക്കഥാ ചർച്ചകൾ നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപി മറ്റൊരു സൂപ്പർ ഹിറ്റായി മാറിയ പ്രോജക്റ്റായ പത്രം ഉൾപ്പെടെയുള്ള വലിയ സിനിമകളുടെ ചിത്രീകരണ തിരക്കിലായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ തന്റെ സമയം പൂർണ്ണമായി മറ്റൊരു പ്രോജക്റ്റിന് നൽകേണ്ടി വരുമ്പോൾ തനിക്ക് നൂറ് ശതമാനം നീതി പുലർത്താൻ കഴിയാത്ത സിനിമകൾ ഒഴിവാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അതുകൊണ്ട് തന്നെ ഷെഡ്യൂൾ പ്രശ്നങ്ങളും കഥാപാത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഒരുമിച്ചപ്പോൾ സുരേഷ് ഗോപി അരവിന്ദൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് ഒഴിവായി. ഒന്നുകിൽ പത്രം അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഈ രണ്ട് ചോയ്സുകൾക്കിടയിൽ സുരേഷ് ഗോപി തിരഞ്ഞെടുത്ത വഴി പിന്നീട് ചരിത്രമായി. ഒരു കലാകാരന്റെ ജീവിതത്തിൽ ഓരോ തിരക്കും എത്രമാത്രം നിർണായകമാകാമെന്നതിന്റെ ഉദാഹരണമാണ് ഫ്രണ്ട്സ് എന്ന ഈ ചിത്രം. ഒടുവിൽ സുരേഷ് ഗോപി വേണ്ടെന്ന് വെച്ച അരവിന്ദൻ എന്ന കഥാപാത്രം ജയറാം ഏറ്റെടുത്തു. ജയറാം, മുകേഷ്, ശ്രീനിവാസൻ എന്നിവർ ഒന്നിച്ച ഫ്രണ്ട്സ് എന്ന ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച സൗഹൃദ കഥകളിലൊന്നായി മാറി.
സുരേഷ് ഗോപിക്ക് കയ്യിൽ നിന്ന് വഴുതിപ്പോയ ഒരുപാട് അംഗീകാരങ്ങൾ നേടിയ അടുത്ത ചിത്രമാണ് Indian Rupee. ഇത് അദ്ദേഹം നിരസിച്ച ചിത്രമല്ല, മറിച്ച് അദ്ദേഹത്തെ നായകനാക്കി ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട ശേഷം കാസ്റ്റിംഗിൽ മാറ്റം വന്ന സിനിമയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ ഈ പ്രോജക്റ്റ് സുരേഷ് ഗോപിയെ നായകനാക്കി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ചിത്രം റിലീസ് ചെയ്തപ്പോഴേക്കും പൃഥ്വിരാജ് സുകുമാരനായിരുന്നു നായകൻ.
ഷൂട്ടിംഗ് ഷെഡ്യൂളിലെ പ്രശ്നങ്ങൾ, തിരക്കഥയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ മറ്റപ്രതീക്ഷിത സാഹചര്യങ്ങൾ എന്നിവയാകാം ഈ പ്രധാന കാസ്റ്റിംഗ് മാറ്റത്തിന് കാരണമായതെന്ന് സിനിമാ ലോകം കരുതുന്നു. ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിർണായക വഴിത്തിരിവിന്റെ കഥയാണ് Indian Rupee പറഞ്ഞത്. ഈ ആക്ഷേപഹാസ്യ ചിത്രം റിലീസിന് ശേഷം വലിയ വിജയമായി മാറി. Indian Rupee മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കി. സുരേഷ് ഗോപിക്ക് ഈ അവസരം നഷ്ടമായപ്പോൾ പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ചതും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതുമായ ഒരു ചിത്രമായി Indian Rupee മാറി. ഫ്രണ്ട്സിൽ ഒരു കമേഴ്സ്യൽ ഹിറ്റ് നഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ സുരേഷ് ഗോപിക്ക് നഷ്ടമായത് തന്റെ അഭിനയ ജീവിതത്തിൽ അഭിമാനത്തോടെ ചേർക്കാവുന്ന ഒരു ദേശീയ പുരസ്കാര നേട്ടമാണ്. ഒരു പ്രോജക്റ്റ് പ്രഖ്യാപനത്തിനും റിലീസിനുമിടയിൽ ഒരു താരത്തിന്റെ കരിയറിൽ സംഭവിക്കുന്ന നിർണായക വഴിത്തിരിവുകൾക്ക് ഉദാഹരണമാണ് Indian Rupee.
സംവിധായകൻ Joshiy ഒരുക്കിയ സൂപ്പർഹിറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് Porinju Mariam Jose. ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ Kattalan Porinju എന്ന വേഷത്തിലേക്ക് Joshiy ആദ്യമായി വിളിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. എന്നാൽ രാഷ്ട്രീയ തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് ആ സിനിമ ഏറ്റെടുക്കാൻ സാധിച്ചില്ല. നോമിനേഷൻ പേപ്പർ ഫയൽ ചെയ്യുന്നതിനിടയിലാണ് ജോഷിയുടെ വിളി വന്നതെന്ന് സുരേഷ് ഗോപി പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. Joju George, നൈല ഉഷ, ചെമ്പൻ വിനോദ് ജോസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണം നേടി വൻ വിജയം കൈവരിക്കുകയും Joshiy എന്ന സംവിധായകന്റെ ശക്തമായ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുകയും ചെയ്തു. ഈ സിനിമ പിന്നീട് തെലുങ്കിൽ നാ സാമിരംഗ എന്ന പേരിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. എങ്കിലും ജോഷിയും സുരേഷ് ഗോപിയും അധികം വൈകാതെ വീണ്ടും ഒന്നിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വൻ വാണിജ്യ വിജയമായ Paappan എന്ന ആക്ഷൻ ഡ്രാമ ചിത്രത്തിലൂടെ ഇരുവരും ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചു. സിനിമയും രാഷ്ട്രീയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ചില മികച്ച കഥാപാത്രങ്ങൾ സമയക്കുറവ് കാരണം നഷ്ടപ്പെട്ടു പോകുന്നത് സുരേഷ് ഗോപിയുടെ കരിയറിലെ ഒരു കൗതുകകരമായ വസ്തുതയാണ്.
അപ്പോൾ ഇതാണ് സുരേഷ് ഗോപിക്ക് നഷ്ടമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ മലയാള സിനിമയിലെ ആ വലിയ വിജയങ്ങളുടെ കഥ. സൗഹൃദത്തിന്റെ ചിരിയുണർത്തിയ ഫ്രണ്ട്സ് പോലുള്ള കമേഴ്ഷ്യൽ ബ്ലോക്ക് ബസ്റ്ററുകൾ മുതൽ Indian Rupee പോലുള്ള ദേശീയ പുരസ്കാരം നേടിയ കലാമൂല്യമുള്ള ചിത്രങ്ങൾ വരെ ഈ പട്ടികയിലുണ്ട്. താരമൂല്യം, ഷെഡ്യൂൾ പ്രശ്നങ്ങൾ, കഥാപാത്രത്തിന്റെ പ്രാധാന്യം, കാരണങ്ങൾ പലതാവാം. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഓരോ സിനിമയും ഒരു നിയോഗമാണ്. സുരേഷ് ഗോപി വേണ്ടെന്ന് വെച്ചപ്പോൾ ആ കഥാപാത്രങ്ങൾ ജയറാം, പൃഥ്വിരാജ് തുടങ്ങിയ മറ്റു താരങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച ഏടുകളായി മാറി. എങ്കിലും ഈ സിനിമകൾ വേണ്ടെന്ന് വെച്ചതിനു ശേഷവും സ്വന്തം കഴിവുകൊണ്ട് മലയാള സിനിമയുടെ സിംഹാസനത്തിൽ ആക്ഷൻ കിങ് എന്ന പദവി സുരേഷ് ഗോപി ഉറപ്പിച്ചു എന്നത് ചരിത്രം. ഇതിലുൾപ്പെടുത്താൻ വിട്ടുപോയ മറ്റു സിനിമകളുണ്ടെങ്കിൽ അവ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.